അതായത് നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും മനസ്സിൽ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തും ആയിക്കൊള്ളട്ടെ. കാരണം ഇപ്പോൾ ഒരാളോട് നമുക്ക് വെറുപ്പ്, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കണ വീട്ടിൽ നമുക്ക് താല്പര്യമില്ലാതിരിക്കണ ഒരവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ സിസ്റ്റവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യമാണ് മനസ്സിലാക്കുക എന്ന് പറയുന്ന വിഷയത്തിൽ വരിക. അല്ലെങ്കിൽ നമ്മളെ കൂടെ ഇരിക്കുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് താല്പര്യമില്ലാതിരിക്കുന്ന അവസ്ഥ, അതായത് ആവശ്യമില്ലാത്ത ഒരു സംഗതി നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്കവിടെ മന മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ മനസ്സ് രൂപപ്പെട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ മനസ്സിൽ എന്തെങ്കിലും ഒന്ന് രൂപപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മനസ്സ് രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഈ ബോഡി സിസ്റ്റം കംപ്ലീറ്റ് അതിലേക്ക് മാറും. അപ്പോൾ നമുക്കൊരാളോട് വെറുപ്പാണ് ഉണ്ടായതെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കണ ഒരവസ്ഥ, അല്ലെങ്കിൽ കൺഫ്യൂഷനായിട്ടുള്ളൊരവസ്ഥയാണ് നമ്മളെ ബോഡിയിലുള്ളതെങ്കിൽ, പിന്നെ ഈ ബോഡി സിസ്റ്റം കംപ്ലീറ്റ് വർക്ക് ചെയ്യണത് ആ ഒരു കൺഫ്യൂഷൻ ബേസ്ഡ് ആവും. അപ്പോൾ ആ കൺഫ്യൂഷൻ ബേസ്ഡ് ആയിട്ട് ഒരു മാനസികാവസ്ഥ രൂപപ്പെട്ട് വരുമ്പം പിന്നെ ഈ സിസ്റ്റം ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് അറ്റൻഷൻ ഈ കൺഫ്യൂഷനായിട്ട്, അല്ലെങ്കിൽ അവിടെ ഭയമാണെങ്കിൽ ആ ഭയം, ദേഷ്യമാണെങ്കിൽ ആ ദേഷ്യത്തിലേക്ക് മാത്രമേ നമ്മുടെ ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലം നമുക്ക് അതിലൂടെ മാത്രമേ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാതിരിക്കണ ഓരോ നിമിഷത്തിലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് അകലേക്ക് പോകും. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് മാനസികമായിട്ട് എവിടെയെങ്കിലും ഒരു അസ്വസ്ഥത ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് നമ്മളിൽ ഫങ്ഷൻ ചെയ്യുന്ന നമ്മുടെ ജീവിതവുമായിട്ട് ആ കരട് എടുത്ത് കളയാനുള്ള അവസ്ഥയിലേക്ക് വരണം. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്ന് ഒരുപാട് അകന്നു പോകും. പിന്നീട് ആ തിരിച്ചു വരവ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ജീവിതവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ നമ്മൾ അകന്നു പോകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ശ്രദ്ധിച്ച് അവനവനിലേക്ക് തിരിച്ചു വന്ന്, കാരണം ആ വെറുപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പം സ്നേഹത്തോടെ നിൽക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവും. മനസ്സിലായോ? അതായത് കൂടെയുള്ള ആൾക്കാരുമായിട്ട് സ്നേഹത്തിൽ ഇടപഴകാൻ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു താല്പര്യം എവിടെയോ ഫങ്ഷൻ ചെയ്യണത് നമുക്ക് കാണാം. പക്ഷേ ഈ മാനസികാവസ്ഥയിൽ ഈ കപടത രൂപപ്പെടാനുള്ള കാരണവും നമ്മൾ തന്നെ ആയതുകൊണ്ട് ഈ കപടത ഭയങ്കര ഹൈ ലെവലിൽ നമ്മുടെ സിസ്റ്റത്തിനെ ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് അവസരങ്ങൾ കാണാനുള്ള കഴിവുകൾ നഷ്ടപ്പെടും ആ സ്നേഹത്തിലിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാളെ സ്നേഹിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ, അല്ലെങ്കിൽ നമ്മുടെ വെറുപ്പിനെയോ വിദ്വേഷത്തിനെയോ എടുത്ത് കളയാനുള്ള അവസരങ്ങൾ ഈ പ്രപഞ്ചം നിരന്തരം നമ്മുടേക്ക് തന്നുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥ നമ്മൾ കണ്ണുപൊട്ടനായി പോകും, നമുക്ക് കാഴ്ചയില്ലാതായി പോകും.
അപ്പം ഏതൊരവസ്ഥയിലും നമുക്ക് മറ്റൊരാളോട് ദേഷ്യമോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഭയമോ കൺഫ്യൂഷനോ ഇങ്ങനത്തെ ജീവിതവുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പം അതിൻ്റെ കാരണത്തെ കണ്ടെത്താൻ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ, മനസ്സിലായോ? കാരണം ഒരു ഒരു ഫ്ലിപ്പാണ് അവിടെ ആവശ്യം. കാരണം ആ മാനസിക അവസ്ഥയിൽ നിന്ന് നിരന്തരം ലൈഫ്, കാരണം ഒരു വകഭേദവുമില്ലാതെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫ്ലിപ്പിൽ ലൈഫുമായിട്ട് നമുക്കവിടെ ഒരു കണക്ഷൻ വരും. അവിടെ നമ്മുടെ എല്ലാ തെറ്റിദ്ധാരണകളും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം ഒരുപോലെ എല്ലാത്തിനെയും ഡൈജസ്റ്റ് ചെയ്ത് ഡിസോൾവ് ചെയ്ത് എല്ലാം ഒന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാരണവുമായിട്ട് നമ്മൾ കണക്റ്റായി കഴിഞ്ഞാൽ ലൈഫിൽ പിന്നെ പ്രതിസന്ധിയില്ല. അല്ലെങ്കിൽ എന്നും കൺഫ്യൂഷനാണ്, മനസ്സിലായ? എന്തിനാ ജീവിക്കണമെന്ന് ഒരു പിടുത്തവും ഇല്ലാത്ത ജീവിതമാവും. വളരെ സിമ്പിളാണ്.